ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കർണാടക സർക്കാരിൻ്റെ ഭൂമി ഏകദേശം സീസാക്കിയെന്നാണ് പറഞ്ഞു. വളരെ നിസാരപ്പെട്ട പൈസ, വളരെ കുറഞ്ഞ തുച്ഛം ചെറിയ പൈസ കട്ടിട്ടുള്ളൂ. അത് കട്ടെന്ന് പറയാൻ മാത്രമൊന്നുമില്ല അവരെ സംബന്ധിച്ചിടത്തോളം. വെറും അഞ്ഞൂറ് കോടിക്കടുത്ത്. അപ്പോൾ സർക്കാർ കേരള കർണാടക സർക്കാരിൻ്റെ ആയതുകൊണ്ട് മിക്കവാറും അത് കേസും കുലുമാലൊക്കെ ആവും. ഏതാ ഏതായാലും പിന്നെ നമ്മളെ വാഷിംഗ് മെഷീൻ വളരെ നല്ലതായതുകൊണ്ട് അതൊക്കെ വാഷ് ചെയ്ത് ക്ലിയർ ആക്കിയിരിക്കും എന്നാണ് പറയാനുള്ളത് നമുക്ക്. പിന്നെ മോദിജിക്കാണെങ്കിൽ ഭാര്യ ഭാര്യനെ നോക്കേണ്ട ആവശ്യമില്ല, ഭാര്യയ്ക്ക് ഒന്നും കൊടുക്കണ്ട, മക്കളില്ല. അപ്പം അദ്ദേഹത്തിന് ഒരിക്കലും പിന്നെ കളവിനൊന്നും അദ്ദേഹം കൂട്ടിക്കൂല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് പറഞ്ഞത്. അദ്ദേഹം കളവിനൊന്നും കൂട്ടു നിൽക്കൂല, അദ്ദേഹം ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ്. നമ്മളതൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ആളുകളായതുകൊണ്ട് ട്രംപ് അത് പറഞ്ഞതുകൊണ്ട് നമുക്ക് വിശ്വസി വിശ്വസിക്കാം. ഏതായാലും ഒരു കേരളത്തിൽ ഒരു പത്ത് സീറ്റ് ബി ജെ പിക്ക് ഉറപ്പിക്കാം, കാരണം അതിനുള്ള വകുപ്പൊക്കെ ആയി. അപ്പം ഇവർ എല്ലാ സാധനങ്ങളും ഇതിൽ ഏതൊക്കെ മുൻപന്തിയിലുണ്ടോ ഇവരൊക്കെ ഈ പരിപാടിയാണ്. ഇവരാണ് രാജ്യം സുലഭമാക്കി തരുന്നത്, ആക്കാൻ വരുന്നത്. അതേപോലെ യു പി മോഡല്, ഗുജറാത്ത് മോഡലൊക്കെ കേരളം കൂടെ ആക്കാൻ കൊണ്ടുവരുന്നത് ഇവരാണ്. ചില്ലറ വളരെ നിസാരപ്പെട്ട പൈസ ഇവർ കക്കുള്ളൂ. കക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് കോടി, ആയിരം കോടി, രണ്ടായിരം കോടിയൊക്കെ വളരെ സിമ്പിളായിട്ട് കക്കും. അതാണ് ഇവരെ സ്വഭാവം. അപ്പോൾ ഈ ഒരു കോടി, രണ്ട് കോടി, അല്ലെങ്കിൽ അഞ്ച് അഞ്ച് ലക്ഷം, രണ്ട് ലക്ഷം, പത്ത് ലക്ഷം അതൊന്നും ഇവർക്ക് പറ്റൂല. അതൊക്കെ ഈ താഴെ കടയിൽ നിൽക്കുന്ന ആളുകൾ അങ്ങനെ കക്കാരം, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഉസ്താദുമാർ നിന്ന് പാത്തിയ പിന്നെ കുട്ടികൾ നടന്നു പാത്തു എന്നുള്ള ഒരു ചൊല്ലുണ്ട് എന്നത് പറഞ്ഞ എന്ന് പറഞ്ഞതുപോലെയാണ് ഇതിപ്പം മേപ്പത്തിൽ മേപ്പ മേലെ തട്ടിൽ നിൽക്കുന്ന ആളുകളൊക്കെ കക്കുന്നത് അഞ്ഞൂറ് കോടി, ആയിരം കോടി, രണ്ടായിരം കോടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കിട്ടുന്ന ചെറിയ ആളുകൾക്ക് പിന്നെ കിട്ടുന്നത് ഇത്രയല്ലേ കിട്ടുള്ളൂ, ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ഒക്കെ അല്ലേ. അതൊന്നും ഒരു വിഷയമല്ല. അതൊക്കെ പൊതുമുതലിൽ നിന്നല്ലേ കിട്ടുന്നത്. ഏഹ് അതൊക്കെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യും, അത് ആ ലെവലിൽ അങ്ങോട്ട് പോകും. ഏതായാലും ബി ജെ പിക്ക് കേരളത്തിലൊരു പത്ത് സീറ്റ് ഉറപ്പിച്ച് നമ്മളെ രാജീവ് ചന്ദ്രശേഖറുടെ ബേസിലൂടെ.